നമ്മളെല്ലാവരും യൂട്യൂബ് ഉപയോഗിക്കുന്നവരാണ്. എന്നാൽ യൂട്യൂബിൻ്റെ അകത്ത് ഏതെങ്കിലും ഒരു വീഡിയോ പ്ലേ ചെയ്തു അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സോങ് പ്ലേ ചെയ്തിട്ട് നമ്മുടെ ഫോണിൻ്റെ സ്ക്രീൻ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു വീഡിയോ നമുക്ക് അവിടെ പ്ലേ ആവത്തില്ല, നമുക്ക് ആ ഒരു സോങ് കേൾക്കാനും സാധിക്കത്തില്ല. എന്നാൽ ഞാനിപ്പോൾ ഇവിടെ ലോക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം എൻ്റെ വോളിയം ബട്ടൺ ഞാനിവിടെ കൂട്ടി വെക്കുകയാണ്.
ഇൻസ്റ്റാൾ ചെയ്യും. ഇനി അതുമല്ല, ഏതെങ്കിലും അഡീഷണൽ ആയിട്ടുള്ള ആപ്ലിക്കേഷനുകളൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിട്ട്
ഇപ്പോൾ നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും, ഞാനിപ്പോൾ പ്ലേ ചെയ്തിട്ടുള്ള ആ ഒരു വീഡിയോയുടെ വോയിസ് ഞാനിവിടെ ലോക്ക് ചെയ്തിട്ടും നമുക്ക് കേൾക്കാൻ സാധിക്കുന്നുണ്ട്. അതിനായിട്ടുള്ള ചെറിയൊരു ആപ്ലിക്കേഷനാണ് ഇന്നത്തെ വീഡിയോയിൽ. ആപ്ലിക്കേഷൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ ബ്ലാക്ക് സ്ക്രീൻ എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ആപ്ലിക്കേഷൻ ഇതുപോലെ ഡൗൺലോഡ് ചെയ്യാനും സാധിക്കും. ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് വരുമ്പോൾ തന്നെ നമുക്കൊരു പോപ്പപ്പ് മെസ്സേജ് ആയിട്ട് കാണാൻ സാധിക്കും. ഒരു പെർമിഷൻ നമ്മളിവിടെ അലോ ചെയ്ത് കൊടുക്കാറുണ്ട്. അതിനായിട്ട് ഇവിടെ താഴെയായിട്ട് കാണുന്ന ഓക്കെ ബട്ടൺ അമർത്തുക. ശേഷം താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഡൗൺലോഡ് ചെയ്തിട്ടുള്ള ഈ ഒരു ആപ്ലിക്കേഷൻ ഇവിടെ കാണാൻ സാധിക്കും. ഈ ഒരു ആപ്ലിക്കേഷൻ നേരെ ഒന്ന് സെലക്ട് ചെയ്യുക. അതിനുശേഷം നമുക്കിവിടെ ഒരു പെർമിഷൻ അലോ ചെയ്ത് കൊടുക്കാറുണ്ട്. ഈ ഒരു പെർമിഷൻ അലോ ചെയ്ത് കൊടുത്തിട്ട് പിറകിലേക്ക് വരിക. പിറകിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ആപ്ലിക്കേഷൻ്റെ പെർമിഷൻ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതിനുശേഷം താഴെയായിട്ട് നമുക്ക് കുറച്ച് ഓപ്ഷനുകൾ കാണാൻ സാധിക്കും. പക്ഷെ മുകളിലായിട്ട് കാണാൻ സാധിക്കും ക്ലോക്ക് സ്റ്റൈൽ. ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു സ്റ്റൈൽ സെലക്ട് ചെയ്യുക. അതിനുശേഷം വീണ്ടും താഴേക്ക് വന്നു കഴിഞ്ഞാൽ കാണാൻ സാധിക്കും ഫ്ലോട്ടിംഗ് ബട്ടൺ സ്റ്റൈൽ. ഈ ഒരു ബട്ടൻ്റെ അകത്തും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു ബട്ടൺ ഒന്ന് സെലക്ട് ചെയ്യുക. ഞാനിവിടെ രണ്ടാമത്തെ ബട്ടണാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇനി താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും കാണാൻ സാധിക്കും ടാപ്പ് ടു വേക്ക്. ഒന്ന് രണ്ട് മൂന്ന് നമുക്ക് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനാണ്. അതിനുശേഷമായിട്ട് കാണുന്ന നാലും അഞ്ചും നമുക്ക് പൈസ കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ അത് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനുള്ളൂ. ഞാനിവിടെ രണ്ട് തന്നെയാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് സ്റ്റാർട്ട് ബട്ടൺ അമർത്തുക. സ്റ്റാർട്ട് ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു നോട്ടിഫിക്കേഷൻ്റെ പെർമിഷനും കൂടി ഒന്ന് അലോ ചെയ്ത് കൊടുക്കാനുണ്ട്. അതുകൂടി ഒന്ന് അലോ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ള ആ ഒരു ഐക്കൺ ഇവിടെ വന്നിട്ടുണ്ട്. ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ യൂട്യൂബ് ഓപ്പൺ ചെയ്യുക. നമ്മൾ ആ ഒരു ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് കൊടുത്തത് കൊണ്ട് തന്നെ ആ ഒരു ഐക്കൺ ഇവിടെ വന്നിട്ടുണ്ട്. ഇനി യൂട്യൂബിൽ ഏതെങ്കിലും നിങ്ങൾക്ക് വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് പ്ലേ ചെയ്യുക. പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ കൊടുത്തിട്ടുള്ള ആ ഒരു ബട്ടണിന് നേരെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഫോണിൻ്റെ സ്ക്രീന് ലോക്ക് ആയിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ പ്ലേ ബട്ടൺ ഒന്ന് അമർത്തുകയാണ്.
പോകുന്നതായിരിക്കും. രണ്ടാമത്തെ ഓപ്ഷൻ നേരത്തെ ഓപ്പൺ ചെയ്ത പോലെ തന്നെ സൈറ്റ് സെറ്റിംഗ്സ് എന്നുള്ള ഈ ഒരു ഭാഗം ഒന്ന് ഓപ്പൺ ചെയ്യുക. ആദ്യം കാണുന്ന ഓൾ
യൂട്യൂബിലെ ആ ഒരു വീഡിയോ നമുക്കിവിടെ വോയിസ് ആയിട്ട് കേൾക്കാൻ സാധിക്കും. ഇനി ഈ ഒരു സ്ക്രീൻ അൺലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നേരത്തെ നമ്മൾ ആപ്ലിക്കേഷൻ്റെ അകത്ത് സെറ്റിങ്സിൻ്റെ അകത്ത് മൂന്നാമത്തെ ഓപ്ഷനായിട്ടുള്ള എത്ര തവണ ടാപ്പ് ചെയ്യണം ആ ഒരു ഓപ്ഷൻ നമ്മൾ രണ്ട് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ എത്ര തവണയാണോ ആ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ടുള്ളത് അത്രയും തവണ ഈ ഒരു സ്ക്രീനിൻ്റെ അകത്ത് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു സ്ക്രീൻ ഓപ്പൺ ആകുന്നതായിരിക്കും. നേരത്തെ നമ്മൾ കൊടുത്തിട്ടുള്ളത് രണ്ട് തവണയാണ്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ രണ്ട് തവണ ടാപ്പ് ചെയ്യണം.
രണ്ട് തവണ ടാപ്പ് ചെയ്യുന്ന സമയത്ത് താഴെയായിട്ട് അൺലോക്ക് ബട്ടൺ വന്നിട്ടുണ്ട്. ഈ ഒരു അൺലോക്ക് ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ നമ്മുടെ സ്ക്രീൻ ഇവിടെ ഓപ്പണായിട്ട് വരുന്നതായിരിക്കും. നമുക്ക് ആവശ്യമുള്ള സമയത്ത് മാത്രം ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചാൽ മതി. ആവശ്യമില്ലാത്ത സമയത്ത് നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഇവിടെ സ്റ്റോപ്പ് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ആപ്ലിക്കേഷൻ ഇവിടെ നിന്നും സ്റ്റോപ്പ് ആവുന്നതായിരിക്കും. നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ ഈ ഒരു ആപ്ലിക്കേഷൻ വർക്ക് ചെയ്യത്തുമില്ല. ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ വെച്ചിട്ടുണ്ട്. ചെറിയൊരു അറിവാണ്. ഇതുവരെ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ യൂട്യൂബിൽ ടിപ്സ് വേൾഡ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ നിന്നും സബ്സ്ക്രൈബ് ചെയ്യാം. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay friends, bye.